Hello friends, again welcome to Appoos vlogz. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല കുറച്ച് ഹാപ്പി മൊമെൻറ്റ്സുമായിട്ടാണ്. നല്ല അടിപൊളി വീഡിയോ ആണ്, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഞങ്ങളുടെ സിസിൻ്റെ വീട്ടിൽ കൂടെയാണ് ഇന്ന്, അതായത് HOUSE WARMING ചടങ്ങ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ തലേ ദിവസം വീടൊക്കെ ഒരുക്കിയിട്ട് നല്ല ക്ലീൻ ചെയ്യാനൊക്കെ വേണ്ടി പോകുന്ന ഒരു യാത്രയാണിത്. അപ്പോൾ പോകുന്നത് ഞങ്ങളൊരു 9 മണി 10 മണിയോടടുപ്പിച്ചിട്ടാണ് ഞങ്ങൾ ഈ യാത്ര പോകുന്നത്. അങ്ങനെ ഇതാ ഞങ്ങളിപ്പോൾ ആ വീടിൻ്റെ മുറ്റത്തെത്തിയിട്ടുണ്ട്. ഇതാണ് വീട്. അപ്പോൾ വീട്ട് ഇതാ അത് മുഴുവൻ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വാരി വലിച്ചിട്ടിട്ടാണുള്ളത്. അപ്പോൾ ഇന്ന് വൈകുന്നേരം വരെയും ഓരോ പണിയൊക്കെ ആയിട്ട് പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ പോയതിന് ശേഷം ക്ലീൻ ചെയ്യാൻ വരാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നേരം വൈകിയത്. അപ്പോൾ നമ്മളിത് എല്ലാ സാധനങ്ങളും ഇങ്ങനെ ഓരോ പാത്രത്തിലൊക്കെ ഇട്ട് അടുക്കി വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് വന്നിട്ട് നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു. എല്ലാവർക്കും ഇങ്ങനെ ഓരോന്ന് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമൊക്കെ ആയിരുന്നു. എല്ലാവരും ഇതാ അതിന് വേണ്ടിയിട്ട് എല്ലാവരും നല്ല കിടഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ക്ലീനിങ്ങും ഇപ്പോൾ ഓരോ പാത്രത്തിൽ എല്ലാ സാധനം നമ്മൾ വീട്ടിൽ കയറുമ്പോൾ എല്ലാ സാധനവും നമ്മൾ വീട്ടിൽ നിറച്ച് വെക്കുമല്ലോ. അപ്പോൾ അത് എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ട് ദേ ഇതുപോലെ ഓരോരോ പാത്രത്തിലാക്കിയിട്ട് വെക്കുന്നുണ്ട്. അതിനിടയ്ക്ക് കുട്ടികളുടെ ബഹളവും കാര്യങ്ങളൊക്കെ അതുമുണ്ട്. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങൾ വീട്ടിൽ വാങ്ങിയിട്ട് ഇങ്ങനെ നിറച്ച് വെക്കും. അങ്ങനെയാണ് സാധാരണ ചടങ്ങ്. അപ്പം നമ്മളിതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഓരോ പാത്രങ്ങളും സാധനങ്ങളൊക്കെ ഓരോ സ്ഥലത്ത്, ഇതാണ് ഗ്യാസ് സ്റ്റവ്, ഇത് അടുപ്പാണ്. അപ്പോൾ എല്ലായിടത്തും ഞങ്ങളിങ്ങനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞങ്ങൾക്കിതാ സാധനങ്ങളും പാത്രങ്ങളൊക്കെ ഒരുപാട് സെറ്റാക്കി വെക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിയുമ്പോഴേക്കും എന്തായാലും പാതിരാത്രിയൊക്കെ ആവും. അപ്പോൾ ഓരോരുത്തർ ഓരോരോ ജോലിയിലേക്ക് കടന്നിട്ടുണ്ട്. നേരത്തെയൊക്കെ നമ്മൾ ചെറിയ ചെറിയ ഡബ്ബകളിലായിട്ട് ഓരോ സാധനങ്ങൾ നിറച്ച് വെക്കുകയായിരുന്നു ചെയ്തത്. ഇതിപ്പോൾ നമ്മൾ വലിയ വലിയ ബക്കറ്റുകളൊക്കെ ഓരോരോ സാധനങ്ങളിങ്ങനെ നിറച്ച് വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വിശക്കുന്ന ഇതൊക്കെ തോന്നുമ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്ക് ഒരു ഫ്രൂട്ട്സൊക്കെ മുറിച്ച് കഴിക്കുന്നുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ഏകദേശം മിഡ് നൈറ്റ് ആവാനായിട്ടുണ്ട്. ഓരോന്നും ഒരുക്കി ഒരുക്കി വരുന്നതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ഇതാ സമയം കഴിയുന്നതിനനുസരിച്ചിട്ട് സാധനങ്ങളുടെയൊക്കെ എണ്ണം കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. എന്നാലും ഒരുപാട് സാധനങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട്. എല്ലാ സാധനങ്ങളും എല്ലായിടത്തുമായിട്ട് സെറ്റ് ചെയ്ത് വെക്കാനുണ്ടായിരുന്നു. കിച്ചൺ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഓരോരോ സാധനങ്ങൾ, ഇതാ ഇതൊക്കെ പുറം ഭാഗമൊക്കെ നല്ല ക്ലീനായിട്ട് വെച്ചിട്ടുണ്ട്. ഓരോരാൾ ഇപ്പോൾ ഓരോ സാധനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനൊക്കെ വന്നതായിരുന്നു. അവർ വരാൻ വേണ്ടി കുറച്ച് ലേറ്റായിരുന്നു.
എന്താണ്?
3 മണിക്കൂറായിട്ട് കറണ്ട് കുത്തണ്ട.
3 മണിക്കൂറാ വന്നിട്ട്
വന്നിട്ട് കുത്താം അല്ലേ?
നമ്മളിങ്ങനെ ഒരു ബത്തൊക്കെ എടുത്ത് കടിക്കുകയാണ്.
അപ്പോൾ ഇതാ ഓരോരോ സാധനങ്ങൾ ഓരോരാൾ ഗിഫ്റ്റ് തന്നതായിരുന്നു. അപ്പോൾ ഇതാ ഫ്രിഡ്ജിൻ്റെയൊക്കെ നമ്മൾ അൺബോക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സെറ്റിങ്സും അറേഞ്ച്മെൻറ്റ്സും ഒക്കെ നോക്കുന്നുണ്ടായിരുന്നു. ഫ്രിഡ്ജിൻ്റെ ഇതാ ഉൾവശവും കാര്യങ്ങളൊക്കെ നല്ല വലുപ്പമുള്ള ഫ്രിഡ്ജൊക്കെ ആയിരുന്നു.
തട്ട് തട്ട്.
അപ്പോൾ ഏകദേശം നമ്മുടെ സെറ്റപ്പൊക്കെ ഇങ്ങനെ ആയിട്ട് റെഡി ആയിട്ട് വരുന്നുണ്ടായിരുന്നു.
യൂട്യൂബിൽ.
അപ്പോൾ കുറേ സമയമൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ പുറത്തുനിന്ന് വരുത്തിയതായിരുന്നു. അപ്പോൾ നമ്മൾ പുറത്തിരുന്നിട്ട് തന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇനി ഇതാ ഏകദേശം ഞങ്ങൾ എല്ലാ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് സെറ്റപ്പ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അടിച്ചു വാരലും തുടക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ഇതാ ഈ ഒരു മോഡലാക്കി എടുത്തിട്ടുണ്ട്. സോഫയൊക്കെ പുതുതായിട്ട് ഇപ്പം വന്നതായിരുന്നു. അപ്പോൾ അതൊന്നും റിമൂവ് ചെയ്തിട്ടില്ല, അതിൻ്റെ കവറൊന്നും. അപ്പോൾ ടേബിളും സെറ്റൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഏകദേശം ഞങ്ങൾ വീട്ടിൽ കൂടലിന് വേണ്ടിയിട്ട് വീട് നല്ല രീതിയിൽ തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇതാ റൂമും കാര്യങ്ങളൊക്കെ നേരത്തെ കണ്ടതിനേക്കാളും നല്ല സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ തൊട്ടപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇനേബിൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ തന്നെ കുട്ടികളുടെ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ട് ഇപ്പോഴും. ഇതാ ഞാനിതൊക്കെ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട് ഓരോന്നും. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഞങ്ങളുടെ ഒരുക്കങ്ങളൊക്കെ ഏകദേശം പൂർത്തിയാവാറായിട്ടുണ്ട്. അപ്പോഴേക്കും ഞങ്ങൾ ഏകദേശം 1 മണിയോടൊക്കെ അടുപ്പിച്ച് ടൈമായിട്ടുണ്ട്.
അപ്പോൾ നേരത്തെ കിച്ചണൊക്കെ കാണുമ്പോൾ ഫുള്ള് സാധനങ്ങൾ വാരി വലിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതെല്ലാം കൂടിയിട്ട് അടുക്കി വെച്ച് സെറ്റപ്പ് ആക്കിയിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ഫിനിഷിങ്. അപ്പോൾ ഏകദേശം ഓരോരുത്തർക്കൊക്കെ ഉറക്കമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ സമയം 1:30 കഴിഞ്ഞപ്പോൾ ഇതെല്ലാം നല്ല അടിപൊളി സെറ്റപ്പൊക്കെ ആക്കിയിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും അടുക്കി അടുക്കി ഓരോ സ്ഥലത്താക്കിയിട്ട് അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഗ്യാസ് സ്റ്റൗ ഈ ഒരു ഭാഗത്തായിട്ടാണുള്ളത്. അടുപ്പ് അപ്പുറത്തെ ഭാഗത്തായിട്ടുണ്ട്. ഇതൊരു ക്ലീനിങ് ഏരിയ ഇതാ ഇങ്ങനെയാണുള്ളത്. നല്ല അടിപൊളി വാഷ് ബേസും സെറ്റിങ്സും ഒക്കെയാണ്. അപ്പോൾ ഈ സെറ്റിങ്സിൽ തന്നെ നമ്മൾ ഓരോന്നും സെറ്റ് ചെയ്ത് വെക്കാനുള്ള ഓരോരോ സെറ്റിങ്സും ഉണ്ടായിരുന്നു ഇതിൻ്റെ അകത്ത് തന്നെ. അപ്പോൾ ഓരോന്നിൽ അതിൻ്റേതായിട്ടുള്ള എല്ലാ സെറ്റപ്പും വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു മുഴുവനായിട്ട്. താഴെ പാത്രങ്ങൾ, മുകളിലായിട്ട് അങ്ങനെ ഓരോ സെറ്റിങ്സ് ആയിട്ട് തന്നെ ഉണ്ടായിരുന്നു ഇതിൽ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇപ്പം നമുക്കിതൊക്കെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പാത്രങ്ങളോ അല്ലെങ്കിൽ ഒരു സാധനം പുറമേ കാണാത്ത തരത്തിലുള്ള നല്ല സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങളെല്ലാം നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ അഭിപ്രായം അതൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണം. അതുപോലെ വീഡിയോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അവർ മുൻപേയുള്ള ഒരുപാട് വീഡിയോസിലൊക്കെ ടിപ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോസും കാണണം. പക്ഷെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്നതാണിത്. അപ്പോൾ അതാ എല്ലാ അറേഞ്ച്മെൻറ്റ്സും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഇതൊക്കെ ക്ലോസ് ചെയ്തിട്ട് വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ നാളെ രാവിലെ നമ്മൾ സുബഹിയുടെ നേരത്ത് വീട്ടിലേക്കുള്ള പ്രവേശനമാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thanks for watching my video. Bye. അപ്പോൾ ഇത് ഞങ്ങൾ വീടൊക്കെ പൂട്ടി ഇറങ്ങി വീട്ടിലേക്ക് മടങ്ങിയാണ്. അപ്പോൾ നാളെ രാവിലെ അടുത്ത വീഡിയോ ആയിട്ട് വരാം.
ഒരു കൊല്ലത്തേക്കാ അല്ലെങ്കിൽ മൊത്തമില്ലേ?
ഇതെന്താ സാധനം? ബനി, നിങ്ങളെ ബനി.
ഒന്നുണ്ടാടെ.
ഓ KC.